നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നൊന്ത് വിളിച്ചാൽ ഏതൊരാപത്തിലും നമ്മെ കാത്തുരക്ഷിക്കുന്ന അമ്മയാണ് വരാഹിയമ്മ. വരാഹിയമ്മയിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നവരെ അമ്മ ഒരിക്കലും കൈവിടുന്നതല്ല. മാത്രമല്ല, അമ്മയിൽ വിശ്വസിക്കുന്നവർക്ക് മൂന്ന് ലോകത്തിലും ശത്രുദോഷമെന്നത് ഉണ്ടാകുന്നതുമല്ല. നമ്മുടെ ജീവിതം പരാജയത്തിലേക്കാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും അമ്മ നമ്മളെ കൈപിടിച്ചുയർത്തുന്നു. അതിനാൽ ഏതു പ്രതിസന്ധി ഘട്ടത്തിലും അമ്മയിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും അമ്മ നിങ്ങൾക്കൊരു രക്ഷാകവചമായി മാറുന്നതാണ്. ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായ അതിശക്തമാർന്ന വഴിപാട് രീതിയാണ്. ഈ വഴിപാട് ചെയ്യുന്നതിന് പൂജ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വ്രതത്തിൻ്റെയോ മന്ത്രജപത്തിൻ്റെയോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആർക്ക് ചെയ്യാൻ സാധിക്കുന്ന വളരെ ലളിതമായ വഴിപാടാണ് ഇത്. വഴിപാടല്ലെങ്കിൽ പരിഹാരമെന്ന് കേൾക്കുമ്പോൾ ഒരുപാട് പൈസ മുടക്കി ചെയ്യേണ്ടതാണോ എന്ന് നിങ്ങൾക്ക് തോന്നാം. എന്നാൽ ഒരേ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ കൈവെള്ളയിൽ എഴുതിയാൽ മാത്രം മതി. രാത്രി ഉറങ്ങുന്നതിന് മുൻപായി നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ആവശ്യം എഴുതാവുന്നതാണ്. ഈ പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നതിന് മുൻപായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പൊതുവായി ഏതൊരു വഴിപാടോ അല്ലെങ്കിൽ പരിഹാരമോ ചെയ്യുന്നതിലൂടെ ചിലർക്ക് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് ലഭിക്കുന്നതാണ്. എന്നാൽ മറ്റു ചിലർക്ക് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ റിസൾട്ട് ലഭിക്കുന്നതാണ്. ഇനി ചിലർക്ക് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ റിസൾട്ട് ലഭിക്കുന്നതാണ്. ചിലർക്ക് പത്തോ അതിൽ കൂടുതലോ ആകാം. ഇനി എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന പരിഹാരത്തിന് റിസൾട്ട് കിട്ടാൻ വൈകുന്നതെന്നാൽ നമ്മൾ ചെയ്യുന്ന പാപപുണ്യങ്ങൾ നമ്മുടെ മുൻ ജന്മ കർമ്മഫലങ്ങളാണ്. അതുകൊണ്ട് റിസൾട്ട് കിട്ടാൻ താമസിക്കുന്നവർ വിഷമിക്കാതെ വിശ്വാസത്തോടെ ക്ഷമയോടെ ഇരിക്കുക. പൂർണ്ണമായി വിശ്വസിച്ച് ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും വഴിപാടിനും തീർച്ചയായും റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി ഈ പരിഹാരം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപായി നിങ്ങളുടെ രണ്ട് കൈകളും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം ബെഡിലിരുന്ന് രണ്ടുള്ളം കൈയും ചേർത്ത് നല്ലതുപോലെ ഉരസുക. ഒരു രണ്ട് സെക്കൻഡിൽ തന്നെ നമ്മുടെ ഉള്ളം കൈയിൽ പുതിയൊരു ചൂട് അനുഭവപ്പെടും. അതിനുശേഷം നിങ്ങളുടെ ഉള്ളം കൈയിൽ ഇനി പറയുന്ന ഒരു കാര്യം എഴുതണം. വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഈ മൂന്ന് വിരലിന്റെ നടുവിലായാണ് എഴുതേണ്ടത്. ഇനി എന്താണ് എഴുതേണ്ടതെന്നാൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് എഴുതാവുന്നതാണ്. പണമാണ് വേണ്ടതെങ്കിൽ മണി എന്ന് എഴുതാവുന്നതാണ്. ജോലിയാണ് വേണ്ടതെങ്കിൽ ജോലി എന്ന് എഴുതുക. എഴുതുമ്പോൾ വളരെ ചുരുക്കി വേണം എഴുതാൻ. അതായത് എനിക്ക് പണം വേണമെന്ന് എഴുതാതെ അത് ഷോർട്ടാക്കി മണി എന്ന് എഴുതുക. റെഡ് കളർ മഷിയുള്ള പേനയുണ്ടെങ്കിൽ അതുപയോഗിച്ച് എഴുതുന്നതാണ് ഉത്തമം. റെഡ് കളർ പേനയില്ല എങ്കിൽ ബ്ലൂ കളർ പേന കൊണ്ടും എഴുതാവുന്നതാണ്. സ്വന്തമായി വീടാണ് വേണ്ടതെങ്കിൽ ഓൺ ഹൗസ് എന്ന് എഴുതാവുന്നതാണ്. ഇനി തീർക്കാൻ സാധിക്കാത്ത കടബാധ്യത ഉണ്ടെങ്കിൽ കടം തീരണമെന്നും എഴുതുക. കൂടാതെ സന്താന ഭാഗ്യം, വിവാഹം, ഇന്റർവ്യൂ പാസ്സാക്കൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഒത്തൊരുമയാണെങ്കിൽ അതും എഴുതാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എഴുതുക.
ഇനി നിങ്ങൾ ആവശ്യമുള്ളത് കയ്യിൽ എഴുതിയതിനു ശേഷം നിങ്ങളുടെ കൈ ചുരുട്ടിപ്പിടിച്ച് നിങ്ങൾ എഴുതിയ ആ കാര്യം നടന്നോ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. ഇനി നിങ്ങളുടെ ആഗ്രഹം നടക്കുമ്പോൾ നിങ്ങൾ എത്രത്തോളം സന്തോഷപ്പെടുന്നുവോ അത്രത്തോളം സന്തോഷം നിങ്ങളുടെ മനസ്സിലും ഉണ്ടാവേണ്ടതാണ്. ആ ഒരു പോസിറ്റീവ് മൈൻഡിലൂടെ അമ്മയോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതാണ്. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും പിരിഞ്ഞിരുന്നാൽ ഭർത്താവിൻ്റെ പേരെഴുതി എൻ്റെ ഭർത്താവുമായി ഒന്നിച്ചു, ഞങ്ങൾ ഒന്നിച്ചു തന്നെ വീട്ടിലേക്ക് വന്നു, സന്തോഷത്തോടെ മനസ്സമാധാനത്തോടെ ഇരിക്കുന്നുവെന്ന് ചിന്തിക്കുക. ഇനി കടബാധ്യതയാണെങ്കിൽ എൻ്റെ കടമെല്ലാം തീർന്ന് സന്തോഷത്തോടെയുള്ള മനോനിലയിലാണ് ഉള്ളതെന്ന് മനസ്സിൽ കരുതുക. ഇങ്ങനെ പ്രാർത്ഥിച്ചതിനു ശേഷം ഒരു പത്ത് പ്രാവശ്യം നിങ്ങളുടെ രണ്ട് കൈകൾ ചേർത്ത് തട്ടുക. അതായത് പത്ത് പ്രാവശ്യം ക്ലാപ്പ് ചെയ്യുക. ഇതിനു ശേഷം നിങ്ങൾ ഉറങ്ങാവുന്നതാണ്. പിറ്റേന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ഇതുപോലെ ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എഴുതുമ്പോൾ എന്നും ഒരേ ആവശ്യം തന്നെയാണ് എഴുതേണ്ടത്. ആ ആഗ്രഹം സാധിച്ചതിന് ശേഷം അടുത്ത ആഗ്രഹത്തിന് വേണ്ടി എഴുതാവുന്നതാണ്. ഇങ്ങനെ തുടർച്ചയായി ഇരുപത്തൊന്ന് ദിവസമാണ് എഴുതേണ്ടത്. ഒരേ സമയം ഒരുപാട് ആഗ്രഹങ്ങൾ എഴുതാതെ ഇരുപത്തൊന്ന് ദിവസവും ഒരേ ആഗ്രഹം തന്നെ എഴുതുക. ഇനി ഇതിനു ശേഷം രണ്ട് മണിക്കൂർ മുതൽ അഞ്ച് മണിക്കൂറുക്കുള്ളിൽ അവരുടെ ആഗ്രഹം നടക്കുന്നതാണ്. ചിലർക്ക് അവരുടെ ആഗ്രഹങ്ങൾ എഴുതിയതിനു ശേഷം പിറ്റേന്ന് രാവിലെ തന്നെ നല്ലൊരു സന്തോഷം നിറഞ്ഞ കാര്യം കേൾക്കാൻ സാധിക്കുന്നതാണ്. മറ്റു ചിലർക്ക് രണ്ടോ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിലായിരിക്കും റിസൾട്ട് ലഭിക്കുന്നത്. ചിലരെ സംബന്ധിച്ച് റിസൾട്ട് കിട്ടാൻ താമസമെടുക്കും. എന്നിരുന്നാലും മാക്സിമം പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതാണ്. ഏത് വലിയ കാര്യം ചെയ്യുമ്പോഴും അമ്മയിൽ പരിപൂർണ വിശ്വാസത്തോടു കൂടി വേണം ഇത് ചെയ്യാൻ. വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ഏതൊരു കാര്യവും പൂർണ്ണ വിജയത്തിൽ എത്തിച്ചേരും. ഇനി എന്തിനാണ് രാത്രിയിൽ ഈ ഒരു വഴിപാട് ചെയ്യണമെന്ന് പറയുന്നതെന്നാൽ, നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ പ്രപഞ്ചശക്തിയോടൊപ്പം നമ്മുടെ കുലദൈവത്തിൻ്റെയും നമ്മുടെ ഇഷ്ടദൈവത്തിൻ്റെയും അനുഗ്രഹവും കൂടി ചേർന്ന് നമ്മുടെ പ്രാർത്ഥന അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം നൂറ് ശതമാനവും നിറവേറുന്നതാണ്. പ്രപഞ്ചശക്തിയോട് ചേർന്ന് നമ്മുടെ ആഗ്രഹം നിറവേറ്റിത്തരാൻ കഴിവുള്ള അത്രയേറെ ഊർജമുള്ള ഒരു പരിഹാരമാണിത്. അതിനാൽ എല്ലാവരും തീർച്ചയായും ഇത് ചെയ്തു നോക്കുക. ഇനി ഈ ഒരു പരിഹാരം ചെയ്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു എങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ഈ രീതിയിൽ എഴുതേണ്ട ആവശ്യമില്ല. വീണ്ടും ഒരു പുതിയ ആഗ്രഹത്തിന് വേണ്ടി ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. varahi അമ്മയെ പൂർണ്ണമായി വിശ്വസിച്ച് ഇത് ചെയ്താൽ ജീവിതത്തിൽ എത്ര തന്നെ നടക്കാത്ത ആഗ്രഹങ്ങളും നടക്കാൻ ആരംഭിക്കുന്നതാണ്. ഇനി ഈ വഴിപാട് ചെയ്യുമ്പോൾ നോൺ വെജ് കഴിക്കാൻ പാടില്ല, പീരീഡ്സായി കുളിച്ചില്ല, പുലവാലായ്മയുണ്ട്, അങ്ങനെ ഒരു യാതൊരു നിർബന്ധവും ഇതിനില്ല. ആർക്കും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങൾക്കറിയാൻ സാധിക്കുന്നതാണ്.